ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കുന്നംകുളം കാവിലക്കാവ് അമ്പലത്തിലാണുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഈ കാണുന്ന അമ്പലത്തിലെ ഉത്സവമാണെന്ന്. അപ്പോൾ കുറച്ചധികം ആനകളുണ്ട്, നമ്മൾ വലിയ വലിയ ആനകളുണ്ട്. ഏതൊക്കെ ആനകളാ എന്നുള്ളത് ഞാനും കണ്ടറിയുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ ഈ അമ്പലത്തിൻ്റെ സൈഡ് വശത്ത് ഒരു ആന നിൽക്കുന്നുണ്ടെന്ന് കേട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറകിൽ ആരാ നിൽക്കണേ? നമ്മുടെ രാമകൃഷ്ണേട്ടനും തിരുവമ്പാടി കണ്ണനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വന്നിരിക്കുന്ന സമയത്ത് SK ഫോട്ടോഗ്രാഫറായിട്ടുള്ള നമ്മുടെ സനൂപേട്ടനും കൂടെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സനൂപേട്ടൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ പൂരപ്പറമ്പ് കൊല്ലം രാമകൃഷ്ണേട്ടനുണ്ടോ, എത്ര തിരക്കാണെങ്കിലും നമ്മുടെ രാമകൃഷ്ണേട്ടനെ കണ്ടിട്ടേ മടങ്ങുള്ളൂ എന്നുള്ളൊരു നിർബന്ധം കൂടെ ആൾക്കുണ്ട്. അത് സനൂപേട്ടനെ പോലെ തന്നെ കേട്ടോ എനിക്കും, നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം നമ്മുടെ രാമകൃഷ്ണേട്ടൻ്റെ അടുത്ത് സംസാരിച്ചിരിക്കുമ്പോൾ തന്നെ ഭയങ്കര രസമാണ്. ആളുടെ ചിരിയും കളിയും തമാശ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കിതിലാകെയുള്ളൊരു പരാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരമൊന്നും സംസാരിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് കേട്ടോ. കാരണം നമുക്ക് പൂരത്തിന് എഴുന്നള്ളിക്കാനുള്ളൊരു സമയം, അതായത് തലകെട്ടിനായിട്ട് സമയം ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ നേരം സംസാരിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പിന്നെ മക്കളെ, ഞാനൊരു വേറൊരു കാര്യം പറയട്ടെ. കണ്ണ് നടന്നു വരുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ആനയുമായിട്ട് വല്ല സാമ്യത തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ ഒരു ആനയുമായി സാമ്യത തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നത് തന്നെയാണോ എനിക്ക് തോന്നിയതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കില്ലേ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞ അവസ്ഥയ്ക്ക് നമ്മുടെ കണ്ണനെക്കുറിച്ചും രാമകൃഷ്ണേട്ടൻ്റെ ആ ഒരു കൂട്ടുകെട്ടിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം ഞാൻ പറയാ, ഇവരുടെ ഒരു കൂട്ടുകെട്ട് നമ്മൾ ഏറെ കാലമായല്ലേ കണ്ടു തുടങ്ങിയിട്ട്. നമ്മുടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടുകെട്ടാണ്. പിന്നെ നമ്മുടെ ചാനലിൽ മുന്നേ തന്നെ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, പെറ്റമ്മയേക്കാൾ കൂടുതൽ ഇഷ്ടമാണെന്നും ഇവനെ പിരിഞ്ഞൊരു നേരം പോലും വീട്ടിലിരിക്കാൻ പറ്റില്ല എന്നുള്ളത്. ആ ഒരു നിർബന്ധം കണ്ണനിലും ഉണ്ട് എന്നുള്ളതാണ്. അതായത് അച്ഛനില്ലാതെ മോനും മോനില്ലാതെ അച്ഛനുമില്ല എന്നുള്ള ആ ഒരു രീതി ഉണ്ടല്ലോ, അത് ഇവർ രണ്ട് പേരിലും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ കാവിലക്കാട് അമ്മയുടെ തിടമ്പ്. ആ തിടമ്പ് ഏറ്റുമേടിക്കുന്നത് നമ്മുടെ കണ്ണനാണ്. പിന്നെ ഈ കാണുന്ന ആ ഒരു സ്പേസിലാണ് കേട്ടോ ആനയെ നിരത്തി നിൽക്കുന്നത്. ഇപ്പം ഇങ്ങനെ വെറുതെ നിൽക്കുന്ന ആ ഒരു സ്പേസ് അല്ല കേട്ടോ. ഇത്തിരി നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ ഒരുപാട് ഗജവീരന്മാരെ നിരന്ന് നിൽക്കുന്നൊരു സ്പേസും കൂടിയാണ് കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എവിടെയുള്ളതെന്നറിയോ? എങ്ങനെ അറിയാനല്ലേ, ആനപ്പട്ട കണ്ടു കഴിഞ്ഞാൽ ആർക്കറിയാൻ പറ്റും. അപ്പോൾ നോക്കൂ, നമ്മുടെ പുറകിൽ ആരാ വരുന്നേ? ഇപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായല്ലോ, നമ്മുടെ രാമരാജാവിൻ്റെ ഇടച്ചട്ടക്കാരനായിട്ടുള്ള നമ്മുടെ രാജേട്ടൻ. അപ്പോൾ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഏക ഛത്രാധിപതി നമ്മുടെ രാമൻ നിൽക്കുന്നുണ്ട്. നല്ല ക്രൗഡാണ്, നമുക്ക് ചുറ്റും നിറയെ പേരുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊന്നും പോയി കാണാനോ സംസാരിക്കാനോ പറ്റിയില്ല. അപ്പോൾ രാമനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് തൊട്ടടുത്ത് കൂടെ ആരാ പോണേ? നമ്മുടെ പുതുശ്ശേരി വിജയനാണ് കേട്ടോ. പുതുശ്ശേരി വിജയൻ നമ്മളെ കുളിച്ച് റെഡിയായി നമ്മൾ പരിപാടിക്ക് റെഡിയായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും രാമനിലേക്ക് ശ്രദ്ധ തിരിച്ചാലോ? തൊട്ടടുത്ത് പോയി ഞങ്ങൾ പോയി നിന്ന് കണ്ടു എന്നുള്ളതാണ്. തൊട്ടടുത്ത് തന്നെ നമ്മുടെ രാമേട്ടനും കിടപ്പുണ്ട്. രാമേട്ടൻ റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ പരിപാടി സ്ഥലത്തൊക്കെ പോയി അവർ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് അവർ പോയി ശല്യപ്പെടുത്തുന്ന രൂപത്തിൽ നമ്മൾ സംസാരിക്കാൻ നിന്നാൽ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് മാറി നിന്നു. രാമേട്ടനെ കുറിച്ചും രാജേട്ടനെ കുറിച്ചും കൂടുതലൊന്നും പറയണ്ടല്ലോ. രാമനോടുള്ള ഇഷ്ടം എത്രത്തോളം ഉണ്ടോ അത്രക്കത്രേ എന്നുള്ള രീതിയിലാണല്ലേ നമുക്കിവരോടും. അപ്പോൾ അതിനിടയിൽ ഇവിടെ ഒരു കുഞ്ഞൊരു ചടങ്ങും കൂടി നടക്കുന്നുണ്ട്. എന്താണെന്ന് ഞാൻ പറയട്ടെ, നമ്മുടെ ചാലിശ്ശേരി മുല്ലയംപറമ്പ് ആ ഒരു പൂരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ രാമരാജാവിനെ കൊണ്ടുവരുന്നുണ്ട് ഈ ഒരു ടീം. ഈ ഒരു ടീം കൊണ്ടുവരുന്ന ആ ഒരു തുകയുടെ വലുപ്പം പറയട്ടെ, 13,33,313 രൂപക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാ ആനപ്രേമികളും പൂരപ്രേമികളും റെഡി ആയിക്കോളൂ. നമ്മുടെ 2025 ഫെബ്രുവരി 28-ാം തീയതിയാണ് കേട്ടോ ചാലിശ്ശേരി മുല്ലയമ്പറമ്പ് പൂരം. അപ്പോൾ നമ്മുടെ രാമരാജാവ് അതുപോലെ തന്നെ കുറേ അധികം ഗജവീരന്മാർ നിരന്ന് നിൽക്കുന്നത് ആസ്വദിച്ച് മടങ്ങാം കേട്ടോ. അപ്പം മക്കളെ, ഞാനിവിടെ ആരുടെ അടുത്താണ് നിൽക്കണേന്ന് മനസ്സിലായാൽ നിങ്ങൾ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മന്നലാംകുന്ന് മുകുന്ദനാനയുടെ പാപ്പനാണ് കേട്ടോ. അപ്പോൾ അവരുടെ വീഡിയോ നമുക്ക് ചെയ്യണം. നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെ ഞാൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മുകുന്ദനാനയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ വീഡിയോ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോ ചെയ്യാം. ഞങ്ങൾ കയ്യിൽ കുറച്ച് പാപ്പം കരുതി വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ആനക്ക് കൊടുക്കാനുള്ള ബന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ ബന്ന് കുറച്ചധികം മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ആനകളും എത്രയോ ആനകളുണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ അടുത്തൊക്കെ വെറും കൈയോടെ പോണ്ട, കുറച്ച് എന്തെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കൊടുക്കാനുള്ള സമയം നമുക്ക് ഇല്ലായിരുന്നു. കാരണം പരിപാടിക്ക് സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിപ്പെടാൻ കുറച്ച് വൈകിയായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാ ബന്നും കൂടിയിട്ട് നമുക്ക് ഇവൻ തന്നെ കൊടുത്തു. ഞങ്ങൾ അവിടുന്ന് മടങ്ങാനുള്ള പ്ലാനിങ്ങിലാണ്.
അപ്പോൾ നമ്മൾ തിരിച്ച് മടങ്ങിപ്പോകുന്ന സമയത്താണ് നമ്മൾ ആഘോഷങ്ങളും ആലവാരത്തോട് കൂടിയിട്ട് നമ്മുടെ രാമൻ റെഡിയായിട്ട് തലയെക്കെട്ട് കെട്ടാനായി റെഡിയായിട്ട് പോകുന്ന ഒരു സമയം. ആ ഒരു സമയമായിരുന്നു, നല്ലൊരു സമയമാണ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ അതും കൂടെ കാണാൻ പറ്റി. അപ്പോൾ നമ്മളങ്ങനെ ചുറ്റിക്കറങ്ങി പിടിച്ചു നമ്മുടെ പൂരനായകനായിട്ടുള്ള തിരുവമ്പാടി ചന്ദ്രശേഖരൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാറശ്ശേരി മഹേഷേട്ടനും കൂടി ഇരിപ്പുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ മഹേഷേട്ടൻ്റെ അടുത്ത് പോകുന്നതും സംസാരിക്കണം. അതിൻ്റേതായിട്ടുള്ള യാതൊരു പരിചയക്കുറവും അവിടെ ഉണ്ടായിരുന്നില്ല. രണ്ടുപേർക്കും നന്നായിട്ട് സംസാരിച്ചു. കാരണം എന്താണെന്നറിയോ, നമ്മുടെ എല്ലാവരുടെയും സുനിയേട്ടൻ, അതായത് വാടാനപ്പള്ളി സുനിയേട്ടൻ്റെ മരുമകനാണ് കേട്ടോ ആള്. അപ്പം അതിൻ്റെ ആ ഒരു പരിചയക്കുറവോ ഞങ്ങൾക്ക് സംസാരിക്കാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു മടിയും കണ്ടില്ല. നല്ല അടിപൊളിയായിരുന്നു ആ ഒരു അവരോടുള്ള ആ ഒരു സമയം. അപ്പോൾ ഇവനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടക്ഷരത്തിലൊന്നും ഒതുക്കി കഴിയാൻ പറ്റില്ല അല്ലേ? അത്രമേൽ പ്രൗഢിയോട് കൂടിയിട്ട് കുറച്ചധികം പറയാനുണ്ട്. എന്നാലും ഞാൻ എൻ്റെ വാക്കിൽ പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ രണ്ട് വാക്കിൽ അവസാനിപ്പിക്കാം. ഇവനൊരു പൂരനായകനാണ്, നമുക്ക് യാതൊരു മടിയും കൂടാതെ പറയാൻ പറ്റുമല്ലേ. അവൻ്റെ അച്ചടക്കവും പിന്നെ അതുപോലെ തന്നെ പ്രായത്തിനൊത്ത പക്വത നമുക്കൊന്നും വേണ്ട. നമുക്ക് നോക്കിക്കണ്ടാൽ തന്നെ അറിയാൻ പറ്റും അവൻ്റെ ആ ചങ്ങല നടയിൽ കൊളുത്തിയിരിക്കുന്ന ആ ചങ്ങലയുടെ വലിപ്പം, അതിൻ്റെ കട്ടി അല്ലേ. അപ്പോൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം അവൻ്റെ അച്ചടക്കം എന്താണെന്നുള്ളതും അവൻ്റെ രീതി എന്താണെന്നുള്ളതും. പൂരത്തിന് എഴുന്നള്ളിക്കാൻ പറ്റുന്ന ഒരു മടിയും കൂടാതെ നമുക്ക് പറയാൻ പറ്റും. എഴുന്നള്ളിക്കുന്ന പൂരം നല്ല ഭംഗിയായിട്ട് അവൻ ഏറ്റെടുക്കും എന്നുള്ളത് അവൻ്റെ ഒരു നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ.
എന്റെ പെണ്ണിപ്പോ എവിടെ?
ഏ എന്നാ കാണിച്ചു കൊടുക്ക.
വീട്ടിലുണ്ട്. എവിടെ? ബാംഗ്ലൂരിൽ.
കേറില്ലേ ചോദിക്കേ.
ആ ആ ആ, അത് ശരി.
അപ്പോൾ നമ്മൾ വീഡിയോ കോളിൽ ആരാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ല അല്ലേ? നമ്മുടെ വാടാനപ്പള്ളി സുനിയേട്ടനാണ്. നമ്മുടെ മഹേഷേട്ടൻ പറഞ്ഞായിരുന്നു സുനിയേട്ടൻ വിളിക്കാറുണ്ട്, വിളിക്കുമ്പോൾ ഞാൻ സുനിയേട്ടൻ്റെ ആരാണ് എന്ന് ചോദിക്കീട്ടാ എന്നുള്ളത് പറഞ്ഞായിരുന്നു. അപ്പോൾ സത്യത്തിൽ എനിക്ക് മഹേഷേട്ടൻ സുനിയേട്ടൻ്റെ ആരാണ് എന്നുള്ളത് ഞാൻ ഇവിടെ എത്തുന്നത് വരെ എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പറഞ്ഞിരിക്കുന്ന സമയത്താണ് നമ്മുടെ സുനിയേട്ടൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ളൊരു കോളും കൂടെ വന്നത് കേട്ടോ. അപ്പം നമുക്ക് ആ ഡൗട്ട് അപ്പം അവിടെ വെച്ച് തന്നെ ക്ലിയർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പൂരം കാണാൻ ഒരു ഭാഗം ഒതുങ്ങിയിരിക്കുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ നേരെ ഓപ്പോസിറ്റ് നമ്മൾ സി സി ഉണ്ണിച്ചേട്ടൻ. സി സി ഉണ്ണിച്ചേട്ടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം പറയാനുണ്ട്. നമ്മുടെ ചാനൽ നമ്മുടെ ചാനലിനെ ഇത്തരത്തിൽ നിങ്ങളൊരു 10 പേര് അറിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരായ നമ്മുടെ തുടക്കം മുതൽ അവസാനം വരെ നല്ല സന്തോഷമായിട്ട് നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന് CC ഉണ്ണിച്ചേട്ടൻ, അതുപോലെ തന്നെയാണ് നമ്മുടെ കാലടി വിനിച്ചേട്ടനും, ഇവർ രണ്ടുപേരും സപ്പോർട്ട് ചെയ്ത് തുടക്കം മുതൽ ഇതുവരെ. അതുകൊണ്ട് തന്നെ നമ്മൾ CC ഉണ്ണിച്ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത് എന്താണെന്നറിയോ? നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിലെ നമ്മുടെ ഗോകുലാനയിൽ ചാർജ് എടുത്തു എന്ന് പറയുന്നത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ടാ. കാരണം സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്നത് പോലെ നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും എന്നുള്ള ആ ഒരു സത്യമാണ് എനിക്ക് ആ ഒരു ഗുരുവായൂർ ദേവസ്വത്തിൽ ചാർജ് എടുത്തു എന്ന് പറയുന്നത് കേട്ടപ്പോൾ തോന്നിപ്പോയത് കേട്ടോ. നമ്മുടെ രാമരാജാവ് ഇതേ നമ്മുടെ പൂരപ്പറമ്പിലേക്ക് കുട്ടിയെഴുന്നള്ളിപ്പിനായി റെഡിയായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ, വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗജവീരന്മാർ മൊത്തം വരുന്നുണ്ട്. അപ്പോൾ രാത്രിയായി തുടങ്ങി, ഒരുപാട് സമയം വൈകി. എനിക്ക് ശാരീരികമായിട്ട് എനിക്ക് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ പൂരം അവസാനിക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ രാമൻ കയറി നിന്നിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിലും ക്യാമറകളെല്ലാം ഓണായി കഴിഞ്ഞു. നമ്മുടെ പൂരപ്പറമ്പ് മൊത്തം വൈബായില്ലേ? നേരത്തെ കണ്ട പൂരപ്പറമ്പാണോ ഇത്? അല്ലല്ലോ, ഒരുപാട് മാറിയില്ലേ? ഗജവീരന്മാരെല്ലാം നിരന്നു, ജനങ്ങളെല്ലാം തിങ്ങി നിന്നു. അപ്പോൾ അതിനിടയിലാണ് എനിക്കൊരു അസ്വസ്ഥതയും കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിക്കുകയാണ് മക്കളെ. അപ്പോൾ ടാറ്റാ, ബൈ.